കർത്താവേ, നീ എന്നേക്കുമുള്ളവനാകുന്നു, നിന്റെ വചനം സ്വർഗത്തിൽ നിലനിൽക്കുന്നു. 118-ാം സങ്കീർത്തനം 89-ാമത്തെ തിരുവചനം. സങ്കീർത്തകൻ ദൈവത്തോട് സമ്മതിച്ച് ആരാധിച്ച് പറയുകയാണ്, എൻ്റെ ദൈവമേ, നീ എന്നേക്കുമുള്ളവൻ, എന്നേക്കുമുള്ളവൻ. ഇത് ഓരോ വിശ്വാസിയും നാൾതോറും ദൈവം മുമ്പിൽ ഏറ്റുപറയേണ്ട ചിന്തയാണ്. എൻ്റെ കർത്താവ് എന്നേക്കുമുള്ളവൻ, നിത്യൻ, മാറ്റം വരാത്തവൻ, നിലപാടിൽ ഉറച്ചു നിൽക്കുന്നവൻ. ദൈവത്തിൻ്റെ വചനം സ്വർഗത്തിൽ നിലനിൽക്കുന്നു. അത് മാറ്റം വരാത്ത വചനമാണ്, അത് നിലനിൽക്കുന്ന വചനമാണ്, അത് നിലപാടുകൾ ഉറപ്പിക്കുന്ന വചനമാണ്, അത് ശക്തീകരിക്കുന്ന വചനമാണ്, അത് വീണ്ടെടുക്കുന്ന വചനമാണ്, അത് വഴി നടത്തുന്ന വചനമാണ്, അത് ലക്ഷ്യത്തിലെത്തിക്കുന്ന വചനമാണ്, അത് ജയാളിയാക്കുന്ന വചനമാണ്. ആ വചനം എൻ്റെ ജീവിതത്തെ ആഴത്തിൽ സ്വാധീനിക്കണം. നിത്യനായ ദൈവത്തിൻ്റെ നിത്യമായ വചനമാണ് എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ നിലനിൽപ്പിൻ്റെയും ആധാരമായിരിക്കുന്നത്. ഈ ദൈവത്തിലേക്കാണ് ഞാൻ ചേർന്ന് നിൽക്കേണ്ടത്. ഈ ദൈവമാണ് എന്നെ പരിപാലിക്കുന്നത്. ഈ ദൈവത്തിൻ്റെ കൃപയാണ് എൻ്റെ നിലനിൽപ്പിൻ്റെ ആധാരം. അതുകൊണ്ട് ഈ ദൈവത്തിൽ തന്നെ ഞാൻ ശരണപ്പെടുന്നു. എൻ്റെ ആശ്രയം മറ്റൊന്നിലായിപ്പോയാൽ അവിടെ മുതൽ എൻ്റെ തകർച്ച ആരംഭിക്കുകയാണ്. എല്ലാം ദൈവത്തിൽ കേന്ദ്രീകരിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.